സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തട്ടിക്കൊണ്ടുപോകൽ കേസ്, anupama pathman, Padmakumar, അതുപോലെ തന്നെ അനിതാകുമാരി, ഇവരുടെ വിശേഷങ്ങളൊന്നും നമ്മൾ വിട്ടിട്ടങ്ങനെ പോകാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് പറയാനുള്ളത് കുറച്ച് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. അതായത് നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും നടന്നു കഴിഞ്ഞപ്പോഴും ഒക്കെ ഈ ചില സ്ഥലത്തുനിന്നൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇന്ന് അവിടെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, അതുപോലെ തന്നെ ഇന്ന് പിന്നെ ഈ സ്ഥലത്തിനടുത്ത് വെച്ചിട്ട് കുറച്ച് ദൂരെയൊക്കെ വെച്ചിട്ട് പാലക്കാട് വെച്ചിട്ട് തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നു, അതുപോലെ തന്നെ ഇന്ന സ്ഥലത്തുനിന്ന് ശ്രമം നടക്കുന്നു എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നും വ്യത്യസ്തമായിട്ട് കോട്ടയം ആ ഭാഗത്തുനിന്ന്, തൃശ്ശൂർ ആ ഭാഗത്ത് നിന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. ഒരു സ്വിഫ്റ്റ് വെള്ളക്കാറിൽ ഒരു പയ്യനെ നിർബന്ധിച്ച് കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതും അവൻ രക്ഷപ്പെട്ടതുമായിട്ടുള്ളൊരു വാർത്ത ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഇതെന്താണ് അവരുമായിട്ടുള്ള ബന്ധം എന്ന് ചോദിക്കും. അവരുമായിട്ടുള്ള ബന്ധമുണ്ട്. അതായത് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവരിൽ ആരോ ഒരാൾ പുറത്ത് കിടപ്പുണ്ട്, ഇവരിൽ ഏതോ ഒരു കണ്ണി പുറത്തുണ്ട്, ഇവർക്കതിനുള്ള നല്ല സ്വാധീനവും ബന്ധവും ഉണ്ട്. ഒരു പക്ഷേ എല്ലാവരും വിചാരിക്കുന്നത് പോലെ ഇവർ പിടുത്തം കൊടുത്തതാണെങ്കിലോ, അതായത് കൂടുതൽ അന്വേഷണങ്ങളിലേക്കൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് പേര് ബലിയാടായിട്ട് നിങ്ങൾ പിടുത്തം കൊടുക്കൂ, നിങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞതാണെങ്കിലോ. നമുക്കറിയാലോ, ഇവിടെ ഓരോരോ ആൾക്കാർക്കോ വന്നിട്ട് ഹാജരായ വക്കീലന്മാരൊക്കെ നമുക്കറിയാം. അതായത് മറ്റേ നമ്മളെ ഇവനെ വരെ ട്രെയിനിൽ തള്ളിയിട്ട് മറ്റേ ഒരു ചങ്ങായി ഉണ്ടല്ലോ, അന്ന് എന്താ ചാമിയാ, അവനെയൊക്കെ രക്ഷിക്കാൻ വന്ന ആൾക്കാരൊക്കെ നമുക്കറിയാം. അവർക്കൊക്കെ ആരാണ് പൈസ കൊടുക്കുന്നതെന്ന് നമുക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുപോലെ ഇവിടെയും അങ്ങനെ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രഗത്ഭരായ വക്കീലാണ് വരാൻ പോകുന്നത്. ഇനി ഇവർ പിടുത്തം കൊടുത്തതാണോ, കൂടുതൽ അന്വേഷണങ്ങളിലേക്കൊന്നും പോകാതെ 5 കോടി രൂപ കടമുണ്ട്, 10 ലക്ഷം രൂപ നാളെ വൈകുന്നേരം കൊടുക്കണം, അതുകൊണ്ട് ചെയ്തതാണ് എന്നുള്ള തരത്തിലൊക്കെ വരുത്തി തീർത്താൽ കൂടുതൽ അന്വേഷണങ്ങളൊന്നും ഇല്ലാതെ അങ്ങ് പോകുമല്ലോ. അതാണോ സ്ഥിതി? അല്ല, എനിക്കറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴീ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി നടക്കുന്ന പ്രഹസനങ്ങൾ ഓരോ സ്ഥലത്തും, ആ ഇന്ന സ്ഥലത്ത് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, അപ്പുറത്ത് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, അതുപോലെ ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ നടക്കുന്നുണ്ട്. ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇറങ്ങി വരാനുള്ളൊരു മാർഗമാണോ? കാരണം പല സ്ഥലത്തും ഇതുപോലെ നടക്കുന്നുണ്ട്, ഞങ്ങൾ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ആ കുട്ടിയുടെ മൊഴി ചിലപ്പോൾ മൂന്നാണുങ്ങളെയും ഒരു പെണ്ണുങ്ങളെയുമാണ് ഞാൻ കണ്ടത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ എന്ന്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ വന്നിട്ട് ചർച്ച നടത്തിയിട്ട് കാര്യമുണ്ടോ? നമ്മളിവിടെ വന്നിട്ട് ചർച്ച നടത്തും, അതാ അതുകൾ തെളിവുകളില്ല, മറ്റേതില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ ഇതുപോലെ കിടന്ന് കരയും. ഇപ്പം തന്നെ നമ്മൾ ചില കേസിൻ്റെ ഒക്കെ കാണുന്നില്ലേ, ഇന്നൊക്കെ ആ പോലീസ് സ്റ്റേഷനിൽ നടന്ന രംഗം നമ്മൾ കണ്ടതാണ്, അതുപോലെ കോടതിയിൽ നടന്ന രംഗം നമ്മൾ കണ്ടതാണ്. ഒരിക്കലും ആ അച്ഛനും അമ്മയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മകളെ ഇതാക്കി അവന് ശിക്ഷ കിട്ടുന്നില്ല എന്നറിയുമ്പോഴേ ആ ഒരു മാതൃഹൃദയം പിതൃഹൃദയം തീർച്ചയായിട്ടും നമ്മൾ ഓരോ മലയാളികൾക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ വിഷമം തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനല്ലെങ്കിൽ പിന്നെ ആര്? അതാണ് ചോദ്യം, അതാണ് ചോദ്യം. ഇവനല്ലെങ്കിൽ പിന്നെ ആര്? നിങ്ങൾ എന്ത് വകയാണ് ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്? ഇവൻ അതിനനുസരിച്ച് തെളിവ് കിട്ടിയോ? അതുപോലെ തന്നെയാണ് കുറേ നാൾ കഴിഞ്ഞാൽ ഇവർക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ, ഇവർക്ക് ശിക്ഷയൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ, തെളിവുകളുടെ അഭാവത്തിൽ ഇവരെങ്ങാറ്റം വെറുതെ വിട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചോദ്യങ്ങൾ തന്നെ 2-3 ദിവസം ഉണ്ടാകും. കുറേ കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം ചർച്ച നടത്തും, കുറച്ച് ദിവസം ഇൻ്റർവ്യൂ നടത്തും. അതുപോലെ തന്നെ TV ചാനലുകളിൽ ഇരുന്നിട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ ഓരോ നിയമത്തെപ്പറ്റി സംസാരിക്കും. റിട്ടയർഡായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വന്നിട്ട് ഒരുപാട് ചർച്ചകൾ നടത്തും. അവൻ്റെ കുഴപ്പമാണ്, ഇവൻ്റെ കുഴപ്പമാണ്, അതന്വേഷിച്ചവൻ്റെ കുഴപ്പമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ 2-3 ദിവസം നമ്മൾ നല്ല രീതിയിൽ ഇത് പിന്നെന്താ പറയേണ്ടത് ഈ ചർച്ച നടത്തും. അത് കഴിഞ്ഞാൽ നമ്മൾ വിടും. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കണം, ഈ ആദ്യം തുടങ്ങിയപ്പോഴേ ഈ പിന്നെ എന്താ പറയുക പത്മകുമാറിൻ്റെ കേസൊക്കെ എന്ത് ഭയങ്കരമായിരുന്നു. അതായത് ഭയങ്കര ജനങ്ങളുടെ മുന്നിലേക്ക് അങ്ങ് ആളിക്കത്തിക്കലായിരുന്നു. അത് കഴിഞ്ഞ് കുറഞ്ഞു, അത് ഇങ്ങനെ കുറഞ്ഞു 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 വന്നു. ഇപ്പോഴാകെ നമ്മളെപ്പോലെയുള്ള ഒന്നോ രണ്ടോ ചാനലുകളുണ്ട് ഇങ്ങനെ ഇതിനെ പറ്റിയിട്ട് പറയുന്നത്. ഇതും കുറച്ച് കഴിഞ്ഞാൽ മറക്കും എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് അടുത്തത് കിട്ടിക്കഴിഞ്ഞാൽ അടുത്തതിൻ്റെ പുറകെ പോകും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴുള്ളത് ഒരു പുകമറ സൃഷ്ടിക്കുന്നതാണോ? അതായത് പല സ്ഥലത്തും കുട്ടികളെ ഇതുപോലെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന് അല്ലാതെ അവരെ പിടിച്ചു എന്ന് നമ്മൾ ഇതുവരെ കേൾക്കുന്നില്ല. ഈ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചവരെ പിടിച്ചു എന്നുള്ള ഒരു വാക്ക് നമ്മൾ എവിടെയും കേൾക്കുന്നില്ല. ആകെ നമ്മൾ കേട്ടത് എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയവരെ പിടിച്ചു എന്ന് നമ്മൾ ആദ്യമായിട്ടില്ല, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കേട്ടത് ഈ ഒരു abgelsara എന്ന് പറയുന്ന ആ കൊച്ചിൻ്റെ കേസിൽ മാത്രമേ ഈ അനുപമയും പിന്നെ അച്ഛനെയും അമ്മയെയും പിടിച്ചപ്പോഴാണ്. അപ്പോൾ ഈ പിന്നെ കൊണ്ടുപോയ ടീമിനെയൊക്കെ എന്തുകൊണ്ട് ഇവർക്ക് പിടിക്കാൻ കഴിയുന്നില്ല? ഇപ്പോൾ ഇന്ന് സ്വിഫ്റ്റ് കാർ ഡിസൈർ കാറിലാണ് കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ചോദ്യം ചെയ്തിട്ട് അതിൻ്റെ ദുരൂഹത അത് പുറത്തു കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഓരോ ദിവസവും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓരോരോ കേസുകൾ വരുന്നത്? ആരാണ് ഇതിൻ്റെ പിന്നിൽ? ഇതിൻ്റെ പിന്നിൽ എല്ലാവരും പറയുന്നത് പോലെ ഒരു അവയവ മാഫിയ ഉണ്ടോ? അതായത് നമ്മളാരും കണ്ടെത്താനാകാത്ത ഒരു അദൃശ്യ ശക്തി ഈ പിന്നെ ആരോടാണ് അനുപമയും അതുപോലെ തന്നെ അനിതാകുമാരിയും ആ വണ്ടിയിലിരുന്ന് ടാറ്റ കാണിച്ചത് ആരോടാണ്? ഗൗരവമുള്ള വിഷയമാണ്. കാരണം കുടുംബക്കാരുമായിട്ട് അവരെതിരാണ്, അതുപോലെ തന്നെ നാട്ടുകാരുമായിട്ട് ബന്ധമില്ല, മറ്റുള്ളവരുമായിട്ടും ബന്ധമില്ല. ഒരു ബന്ധവുമില്ലാത്ത ടീമുകൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട്, അതായത് അവരുടെ ആ ടാറ്റ കാണിക്കുന്ന ശൈലി കണ്ടാൽ നമുക്കറിയാം. അന്ന് ഈ പത്മകുമാറിന് മാത്രമേ ഉള്ളൂ മുഖത്തൊരു വലിയൊരു വിഷമം. ബാക്കി രണ്ടുപേരും എന്ന് പറഞ്ഞാൽ നല്ല ഹാപ്പിയിലും നല്ല ഊർജത്തിലുമാണ്. അവർ ആ വണ്ടീൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കാണിക്കുന്നത് ആരോടായിരിക്കാം? ഇനി അത് നമുക്ക് തോന്നിപ്പോയതാണോ? ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഒരദൃശ്യ ശക്തി ആ ആൾക്കൂട്ടത്തിൻ്റെ എവിടെയോ ഉണ്ട് എന്നുള്ള ഒരു ഭയങ്കരമായൊരു സംശയം എനിക്കുണ്ട്. എനിക്കൊരിക്കലും അത് മാറ്റാൻ കഴിയില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ്, എന്തുകൊണ്ട് ഇപ്പോഴും കാണിക്കുന്ന തട്ടിക്കൊണ്ടുപോകലിനെതിരെ ഒരു അന്വേഷണം നടത്തിക്കൂടാ?
ആ അന്വേഷണം നടത്തണം. ഇതിൻ്റെ പിന്നിൽ ഒന്നുകിൽ ഇതൊരു കേസ് വഴിതിരിച്ചു വിടാനുള്ള ഒരു നാടകം മാത്രമായിരിക്കും ഇപ്പോഴും കാണിക്കുന്നത്. അതായത് ഓരോ കുട്ടികളെടുത്തും പോയിട്ട് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായിട്ട് കാണിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ കൃത്യമായിട്ട് കോടതിയിൽ പോയിട്ട് പറയും, പല സ്ഥലത്തും ഇതുപോലെ ഡിസൈർ കാറും കൊണ്ട് പോയി ശ്രമിക്കുന്നുണ്ട്, അതൊക്കെ എൻ്റെ പേര് പറയാൻ കഴിയോ, അതൊക്കെ ഞാനാണെന്ന് പറയോ എന്നൊക്കെ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ കഥ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇതിന് കൃത്യമായിട്ടൊരു ഒരു ഇത് അന്വേഷണം വേണം. പക്ഷേ അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടാ. ഇനി ഇത് ഏകദേശം തീർന്ന പോലെ തന്നെയാണ്. കാരണം എല്ലാവർക്കും അടുത്ത് അതാണ്. ഇനി ഇത് ഇതിൻ്റെ കത്തിക്കലൊന്നും ഉണ്ടാവില്ല. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഈ കേസ് ഇതിൻ്റെ വിധി വന്നു കഴിഞ്ഞാലുണ്ടാകും. അതിനാൽ അവർക്ക് ശിക്ഷ കുറഞ്ഞു പോയാലോ കൂടിപ്പോയാലോ ഇല്ലെങ്കിൽ അവർക്ക് അവരെ വെറുതെ വിട്ട് കഴിഞ്ഞാലോ ഒരു ഭയങ്കരമായൊരു മൈലേജ് വാർത്തകൾക്ക് ഉണ്ടാകും. അതും ഏകദേശം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട്. ഇപ്പോഴെന്ന് പറയുന്നത് നമ്മുടെ വണ്ടിപ്പെരിയാർ കേസ് പോലെ. വണ്ടിപ്പെരിയാർ കേസ് ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് നല്ലോണം കത്തുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അതും തീരും, അതവിടെ തീരും. അതാണ് നമ്മളെ മനസ്സ് എന്ന് പറയുന്നത്. മനുഷ്യ മനസ്സ് അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ എന്നും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്നും നമ്മളെ പറ്റിക്കാൻ എളുപ്പമാണ് മനുഷ്യന്മാരാ. അതായത് നമ്മളെല്ലാം പെട്ടെന്ന് മറക്കും. മറന്നു കഴിഞ്ഞിട്ട് നമ്മൾ അതായത് കഴിഞ്ഞൊന്നും നമ്മൾ ഓർക്കത്തേയില്ല. നമ്മൾ പെട്ടെന്ന് മറക്കും. ഇതാണ് നമ്മൾ പിന്നെ ഒരു ദിവസം നമ്മൾ വർഗീയതയില്ല, നമുക്ക് ജാതിയില്ല, മതമില്ല, എല്ലാവരും ഒരു പ്ലേറ്റിൽ നിന്ന് ഒരു പായിൽ കിടന്നുറങ്ങിയ നമ്മളാണ്. അതായത് എപ്പോഴെന്നറിയാം, 2018 വെള്ളപ്പൊക്കം വന്നപ്പോഴേ ആ വെള്ളം അങ്ങ് ഇറങ്ങിയപ്പോഴേ നമ്മൾ തുടങ്ങിയില്ലേ, നമ്മൾ തുടങ്ങി. അതാണ് നമ്മൾ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും പത്മനും അനുപമക്കും ഇതെല്ലാം പിന്നെ ജയിലിലാണ് ഉള്ളത്. ഇനി എപ്പോഴാണ് എന്നറിയില്ല, കസ്റ്റഡിയിൽ വാങ്ങിക്കും. വാങ്ങിച്ച് കഴിഞ്ഞാൽ അവരെ തമിഴ്നാട്ടിൽ കൊണ്ടുപോകുമെന്നാണ് അറിയുന്നത്. ഏതായാലും അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.